ലഹരിക്കെതിരെ ഹോപ്പ് ആൻഡ് ഡോപ് ഹ്രസ്വചിത്രവുമായി വിദ്യാർത്ഥികൾ. ലഹരിയിലേക്ക് വിദ്യാർത്ഥികൾ കടക്കുന്നതിനെ തടയുവാനുള്ള ഹ്രസ്വചിത്രം സമൂഹത്തിന് മാതൃകയാണെന്ന് കെ ബാബു എംഎൽഎ പറഞ്ഞു. പനങ്ങാട്ടിരി ആർപിഎം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അഭിനയിച്ച 13 മിനിറ്റ് ദൈർഘ്യമുള്ള ചിത്രം പ്രദർശന ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
യഥാർത്ഥത്തിൽ ലഹരി മരുന്നിനെതിരെയുള്ള ഒരു വലിയ സന്ദേശമായി ഈ പനങ്ങാട്ടിരി സ്കൂളിന്റെ ഇവിടെ അനന്തകൃഷ്ണ ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. ഏറ്റവും നന്നായിരുന്നു. ആ വട്ടേക്കാട് സ്കൂളിൽ അതുപോലെയായിരുന്നു. ഡിസേബിൾഡായിട്ടുള്ള ഒരു കുട്ടി പതാക ഉയർത്താൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോൾ ആ പതാക ഉയർത്തുന്നതിന് വേണ്ടി ഒരു കൂട്ടായ ബലത്തിന്റെ ഫലമായി ആ പതാക ഉയർത്താൻ കഴിഞ്ഞ ഒരു കുട്ടിയുടെ ഒരു ഹ്രസ്വ സിനിമ ഉണ്ടായിരുന്നു. ഞാനും ഇടയ്ക്കൊരു സിനിമയിലൊക്കെ അഭിനയിച്ചൊരു ഹ്രസ്വ സിനിമയിൽ. വേറൊന്നുമല്ല, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അമ്മുവിന്റെ പ്ലാവ്, അങ്ങനെ ഒരു സിനിമ തിരുവനന്തപുരത്തുകാർ വന്നതാണ്. അപ്പോൾ അവർക്ക് എവിടെയാണ് ഇതിനൊക്കെ സൈറ്റ് എന്ന് ചോദിച്ചാൽ നമ്മുടെ കൊല്ലങ്കോടും ആ കരിക്കോട് സ്കൂളിലാണ്. അപ്പോൾ ആ കുട്ടിക്ക് ആകെ ഇഷ്ടമുണ്ടായിരുന്ന അവരുടെ പ്ലാവ് വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ആ കുട്ടിയുടെ ഒരു വിഷമം, പരീക്ഷ എഴുതി കിട്ടുന്ന 10,000 രൂപ സമ്മാനം കൊടുക്കാം എന്നാലോചിച്ചു. പക്ഷേ പരീക്ഷയിൽ തോറ്റുപോയി. അതിന്റെ ഒരു ഡിപ്രഷനൊക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു സിനിമ. അതിൽ എന്റെ റോൾ എന്താണെന്ന് പറഞ്ഞാൽ, ആ കുട്ടിക്കൊരു സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് എംഎൽഎ തന്നെ വരണം എന്ന് പറഞ്ഞിട്ടാണ്.
സമൂഹത്തിൽ വിദ്യാർത്ഥികളെയും മുതിർന്നവരെയും ഒരുപോലെ നശിപ്പിക്കുന്ന രാസലഹരി വ്യാപനത്തിനെതിരെ വിദ്യാർത്ഥികളെ എങ്ങനെ മാറ്റിയെടുക്കാമെന്ന സന്ദേശമാണ് 13 മിനിറ്റ് ദൈർഘ്യമുള്ള ഹോപ്പ് ആൻഡ് ഡോപ്പ് എന്ന പേരിൽ ഹ്രസ്വചിത്രം നൽകുന്നത്. പൂർവ്വ വിദ്യാർത്ഥികൾ, പിടിഎ, അധ്യാപകർ, അനധ്യാപകർ, മാനേജ്മെന്റ് എന്നിവരാണ് നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാവരുടെയും സഹായത്തോടെ നിർമ്മിച്ച ചിത്രത്തിന്റെ സന്ദേശം എല്ലാ വിദ്യാലയങ്ങളിലും എത്തിക്കണമെന്ന് എംഎൽഎ പറഞ്ഞു. കളിയച്ഛൻ, പൊരിവെയിൽ എന്നീ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത ഫറൂഖ് അബ്ദുൾ റഹ്മാനാണ് സംവിധാനം. S Sreerag, P Akash, A Lakshmi, S Suryanath എന്നിവരാണ് ഹ്രസ്വചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. സ്കൂൾ പ്രിൻസിപ്പൽ ഉണ്ണികൃഷ്ണൻ പിള്ള, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ, എലവഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ, കൊല്ലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് സത്യപാൽ, ജില്ലാ വിദ്യാഭ്യാസ officer Asif Aliyar, police, excise, school management, PTA ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.